നമുക്കെല്ലാവർക്കും ഒത്തിരി സുഹൃത്തുക്കളുള്ളതാണ്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കണ്ടമാനം സുഹൃത്തുക്കൾ. ഫോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സേവ് ചെയ്തേക്കുന്ന നമ്പറൊക്കെ കണ്ട് എന്തോരം സുഹൃത്തുക്കളാണ് നിങ്ങൾക്കുള്ളതെന്ന് പറയും. എന്നാൽ ഈ സുഹൃത്തുക്കളിൽ ആരെങ്കിലൊക്കെ നിങ്ങളെ ഒരു കാരണവും ഇല്ലാതെ ഉണ്ടാവും കേട്ടോ അങ്ങനെയുള്ളവർ. എനിക്കുണ്ട് അങ്ങനത്തെ സുഹൃത്തുക്കൾ. ഒന്നോ രണ്ടോ ഒക്കെ ആഴ്ച കഴിയുമ്പോൾ എന്നാ ഉണ്ടാവുകയെ, നീ എവിടാണ്, എന്നാ എടുക്കുക, ഇന്നിപ്പോൾ ഓഫീസിലാണോ വീട്ടിലാണോ എന്ന് ചോദിക്കുന്നവർ 1000 പേരുണ്ടെങ്കിൽ ഒരു 10 പേരെ നമുക്ക് കാണുള്ളൂ. അല്ലാത്തവരൊക്കെ നിനക്ക് അവിടെ ടൗണിൽ പരിചയമുള്ള സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ നല്ല ആശുപത്രി ഏതാണ്, അല്ലെങ്കിൽ അവിടെ ഇന്ന സാധനം കിട്ടുന്ന സ്ഥലമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരാണ് കുറച്ച് പേര്. എനിക്കുമുണ്ട്, എനിക്കും ഉള്ളതിൽ 10ഓ 20ഓ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരുണ്ട്. ഇതുപോലൊരു ഗ്യാപ്പ് ഇട്ട് എന്നാ ഉണ്ടെന്ന് ചോദിക്കും. ആ സുഹൃത്തുക്കളെ കൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. പക്ഷേ ഇത് മാത്രം ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട് ചിലർ. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ചില മനുഷ്യരുണ്ട്, അവരവരുടെ കാര്യങ്ങൾ, അവരുടെ സ്വകാര്യ കാര്യങ്ങൾ, അവരുടെ ദൈനംദിന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പ്രാധാന്യം അത് തോന്നില്ല. അവർ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നീട്ടി വലിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതവരുടെ രീതിയാണ്. പക്ഷേ അവരുടെ കൂടെയുള്ള ഒരു സുഹൃത്തുക്കളാണെങ്കിലും കൂടെ ജീവിക്കുന്നവരാണെങ്കിലും ഇത് മുഴുവൻ കേൾക്കാനുണ്ട് സാവകാശവും ഒരു ശ്രദ്ധയോ കൊടുക്കാത്ത ഒത്തിരി പേരുണ്ട്. ഇത് കേൾക്കാതിരുന്നാൽ പോലും അവരിനി അത് പറയില്ലെന്ന് തീരുമാനിച്ചാലും പിന്നെ ഇവരിത് റിപ്പീറ്റ് ചെയ്യും. തിരിച്ചു കിട്ടുന്ന അനുഭവം ഇവർക്ക് ഇത് തന്നെയായിരിക്കും. എന്നാൽ ഇവരുടെ ഈ കാര്യങ്ങളെല്ലാം പറയുന്നു ഒന്ന് കേട്ടിരുന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കേട്ടിരുന്ന് നോക്കും, അവർ പറയുന്ന മുഴുവൻ ഒന്ന് കേട്ടിരുന്ന് നോക്കും. അപ്പോൾ അറിയാം അവരുടെ സന്തോഷം, അവർക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു സംതൃപ്തി ഒക്കെ വളരെ നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാവുന്നതിനേക്കാളും വളരെ വലുതായിരിക്കും. നമുക്കും എല്ലാം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്കതുപോലത്തെ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടാവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, പലരും നമ്മൾ പറഞ്ഞ് പകുതിയാകുമ്പോൾ നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോകും. മാറി മറ്റു പലരോടും പറയുമോ അവനെ സഹിക്കാൻ, അവൻ പറയണത് കേൾക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. നമുക്ക് വേറെ ഒരു ജോലിയും ചിലപ്പോൾ കാണില്ല. ഇവരെ ഒഴിവാക്കി നമ്മൾ പോയിട്ട് വെറുതെ മാറി കുത്തിയിരിക്കുകയാണ്. ചില റെയിൽവേ ക്രോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് സൈഡിലും റെയിൽവേ ക്രോസിൽ വണ്ടി നിൽക്കണ കണ്ടാൽ അവർക്ക് ഇവിടെ ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു. ആ റെയിൽവേ ട്രെയിൻ അങ്ങോട്ട് പോയി സിഗ്നൽ അങ്ങ് മാറ്റി കഴിയുമ്പോൾ റേസ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഈ നേരെ നേരെ നോക്കി ഒരു സമയം കൊണ്ട് ഇവർ പോകും. നേരെ ഹൈവേയിലോട്ടോ പോക്കറ്റിലോട്ടോ കയറിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു 40-ൽ 50-ൽ പതുക്കെ പോണ കാണാം. ഈ നിൽക്കണ നിപ്പ് കണ്ടാൽ നമ്മൾ ഓർക്കും എന്തോ ശ്വാസം മുട്ടലായിട്ട് ആശുപത്രിയിലേക്ക് പോകാൻ നിൽക്കുകയായിരിക്കും എന്ന് നമ്മൾ ഓർക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് ഒന്ന് സാവകാശം കൊടുക്കുക, ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. അവർ പറയണ കാര്യങ്ങൾ മൊത്തം ഒന്ന് കേട്ട് നോക്കുക. അന്നേരം അവരുടെ മുഖത്ത് നോക്കി അവരുടെ സന്തോഷം നമുക്കറിയാൻ പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കണേ.